ആശുപത്രി സേവനങ്ങളില്ലാതെ വലയുകയാണ് മൂന്നാർ തോട്ടം മേഖലയിലെ ജനങ്ങൾ. സർക്കാർ ആശുപത്രിയിലെ OP സേവനം അപര്യാപ്തമാണ്. ഇക്കാരണത്താൽ കിലോമീറ്ററുകളിലധികം സഞ്ചരിച്ച് ചികിത്സ തേടേണ്ട ഗതികേടിലാണ് ഈ മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ.
തോട്ടം തൊഴിലാളികളായ മൂന്നാർ മേഖലയിലെ ജനങ്ങളുടെ ഏകാശ്രയമാണ് ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ആശുപത്രിയിൽ ഡോക്ടർമാരുടെ ഉൾപ്പെടെ സേവനം പലപ്പോഴും ലഭിക്കുന്നില്ല എന്നാണ് പരാതി. വട്ടവട, പെട്ടിമുടി, ഇടമലക്കുടി ഉൾപ്പെടെയുള്ള വിദൂര ഉന്നതകളിൽ നിന്ന് ആളുകൾ ആശ്രയിക്കുന്നതും ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെയാണ്. അടിയന്തര ആശുപത്രി സേവനം ആവശ്യമായി വന്നാൽ ഇവിടുത്തെ ജനങ്ങൾ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിലോ കോട്ടയം, തേനി ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രികളിലോ എത്തണം. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മൂന്നാറിൽ ഗൈനക്കോളജി വിഭാഗത്തിന്റെ സേവനമില്ലാത്തത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മൂന്നാറിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള കൂടുതൽ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തി ആശുപത്രി സേവനം ഞായറാഴ്ച ഉൾപ്പെടെ 24 മണിക്കൂറാക്കണമെന്നാവശ്യപ്പെട്ട് BJP north ജില്ലാ പ്രസിഡന്റ് PP Sanu രംഗത്തെത്തി.
ഈ മലയോര മണ്ണിലെ സർവ്വസാധാരണക്കാരായ തൊഴിലാളികളടക്കമുള്ള ആളുകൾ പ്രസവ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ അടിയന്തരമായി വിഷബാധയേറ്റാലോ മറ്റ് ഹാർട്ട് സംബന്ധമായ അസുഖം ബാധിച്ചാലോ ഒക്കെ 100 കിലോമീറ്ററിനപ്പുറത്തുള്ള തമിഴ്നാട്ടിലെ തേനിയിലോ 200 കിലോമീറ്ററോളമുള്ള കോട്ടയത്തിന്റെ ഭാഗത്തോ ഒക്കെ എത്തുമ്പോൾ അവർ മരണത്തിന് കീഴടങ്ങേണ്ട ദുർവിധിക്ക് നിരന്തരം ഈ പ്രദേശം സാക്ഷ്യം വഹിക്കുമ്പോൾ Kerala ആരോഗ്യ വകുപ്പ് കാട്ടുന്ന ഒരു വലിയ പാതകമായി ഭാരതീയ ജനതാ പാർട്ടി ഇതിനെ നോക്കിക്കാണുകയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇവിടെ ഇടപെടൽ നടത്തണം, ഡോക്ടർമാരെ നിയോഗിക്കണം. 24 മണിക്കൂറും പ്രവർത്തന നിരതമാകേണ്ടതാണ് ആരോഗ്യ കേന്ദ്രമായ ഈ ഹോസ്പിറ്റല്.
മൂന്നാറിലെ ആരോഗ്യ മേഖലയിലെ ദുരവസ്ഥ കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യന്റെയും സുരേഷ് ഗോപിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ സംസ്ഥാന സർക്കാരാണ് അടിയന്തര ഇടപെടൽ നടത്തേണ്ടത്. ഇതുണ്ടാകാത്ത പക്ഷം പ്രത്യക്ഷ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് BJP ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ജനം, ഇടുക്കി.